ഇന്നത്തെ ഈ കൊതിയന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്, എന്താണത്? അപ്പൊ ബീച്ചിൽ അത്യാവശ്യം നല്ല ആളുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു ചോദിച്ച് പോകാം. കമാ, ഒരു ചോദ്യം ചോദിക്കട്ടെ? ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എന്താ ഐസ്ക്രീമോ എന്തോ ആണെങ്കിലും മേടിച്ചു തരാം. ഓക്കെ, ഉത്തരം പറയണം. ഓക്കെ അല്ലേ? പേരെന്താ?
മിഥുൻ.
മിഥുൻ.
ഇജാസ്.
ഇജാസ്.
ഇഫാസ്.
ഇഷ്വാസ്. അതാണോ? സാജിദ്. അവിടെയാ മഹസ. ചോദ്യം പറഞ്ഞ കുസൃതി ചോദ്യമാ. ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. പെട്ടെന്ന് പറയണേ, പെട്ടെന്ന് പറയണം.
ജനിക്കുമ്പോ ആ.
ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താ അത്? ആർക്കും അറിയാവോ? പറഞ്ഞാൽ ഇവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള മേടിച്ചിടാം ഐസ്ക്രീമോ. ആ, എന്തുവാ?
ഇല വല്ലോ.
നീ മുഖത്ത് നോക്കി പറ. ആ, മുഖത്ത് നോക്കി പറടാ ധൈര്യമായിട്ട്.
ഇല വല്ലോ ആണോ?
ഇലയല്ല. ഓക്കെ, നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ഉണ്ടോ? നമ്മുടെ ചാനൽ ഫോളോ ഉണ്ടെങ്കിൽ 100 റുപ്പീസ് തരും. നോക്ക്, എന്താ?
അൽത്താഫ്.
അൽത്താഫ്.
യാസീൻ.
യാസീൻ. ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെ?
കൊല്ലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയിലാണ്.
കൊല്ലം കരുനാഗപ്പള്ളി.
ഇന്ന് കരുനാഗപ്പള്ളി ഒരു ഹൗസ് വാമിംഗ് ഉണ്ട് ബന്ധുക്കാരുടെ. ഓക്കെ, ഒരു ചെറിയൊരു funny ക്വസ്റ്റ്യൻ ആണ്. ജനിക്കുമ്പോൾ, ഉത്തരം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് എന്ത് വേണമെങ്കിലും മേടിച്ചു തരാം. ഇത് 100 റുപ്പീസ് തരാം. ഓക്കെ, ജനിക്കുമ്പോൾ പച്ച അല്ല, ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താണത്?
ജനിക്കുമ്പോ
ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ, അതായത് മയ്യത്താകുമ്പോ ചുവപ്പ്. എന്താണത്?
ചാമ്പയ്ക്കാണോ?
പൈസയുടെ പേയ്മെന്റ് തരുന്നതല്ലേ? ജനിക്കുമ്പോ അതെന്തോ? നീ ഉത്തരം പറഞ്ഞോ.
ചാമ്പയ്ക്ക.
ചാമ്പയ്ക്ക അല്ല, അല്ല. ചാമ്പയ്ക്കൊക്കെ രണ്ട് കളറുള്ളല്ലോ. ഒന്ന് വെള്ളയും പിന്നെ അതിൽ നിന്ന് പിന്നെ മറ്റേ കളറിലേക്ക് വരുന്നുണ്ട്, പഴുത്തിട്ട് വരുന്നുണ്ട്.
പഴുത്തിട്ട്.
അറിയാമോ എന്താണ്?
ഇല്ല.
ഇല്ല. പോട്ടെ, നമ്മുടെ ചാനൽ ഫോളോ ഉണ്ടെങ്കിൽ 100 റുപ്പീസ്. ആലപ്പി കൊതി നമ്മുടെ ചാനൽ ഫോളോവർ ആണെങ്കിൽ 100 റുപ്പീസ്.
ആലപ്പി?
ആലപ്പി kothiyans ഉള്ള ചാനൽ ഫോളോവർ ആണെങ്കിൽ 100 റുപ്പീസ് തരും. ഒന്ന് ചെക്ക് ചെയ്താ ഫോളോവർ ഉണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ചെയ്താൽ മതി. എന്റെ വീഡിയോ അത് ഇടുന്ന യൂട്യൂബിലാണ് കേട്ടോ. ALPY space Kothiyan space Kothiyan. നോക്കട്ടെ, ഫോളോവർ ആണെങ്കിൽ 100 റുപ്പീസ് ഇപ്പം കൊടുക്കും. സ്പേസ് കൊതിയൻ. ഫോൺ ഹാങ് ആണോ? നോക്കട്ടെ.
അല്ലല്ല.
ഫോളോവർ അല്ല, എടുക്കുന്നുണ്ടല്ലോ. ഫോളോവർ അല്ല, ഇപ്പൊ ഫോളോ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഞാൻ അടുത്ത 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 ഞാൻ കൊല്ലം ബീച്ച് വരുന്നുണ്ട്. ഓക്കെ, എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ 100 റുപ്പീസ് ഞാൻ തരാം. ഓക്കെ.
ഓക്കെ.
ഇക്ക, ഒരു ചെറിയൊരു വീഡിയോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്, കുസൃതിയാണ്. ഉത്തരം പറഞ്ഞ 100 റുപ്പീസ് അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങി തരും. ചെറിയ നാണിക്കാനൊന്നുമില്ല, ചെറിയൊരു funny ക്വസ്റ്റ്യനാ. വാ വാ, എന്തിന് വാ, അയ്യേ നാണിക്കുക എന്തിനാ? നമ്മള് കൊതിയൻസ് പറഞ്ഞ യൂട്യൂബ് ചാനൽ വരുവാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യനാ, funny ക്വസ്റ്റ്യനാ. ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ അതാകുമ്പോ മയ്യത്താകുമ്പോൾ ചുവപ്പ്. എന്താണത്?
തണ്ണിമത്തൻ.
ഓ, ആര് പറഞ്ഞു തന്നെ? ആ, നിങ്ങൾ റോങ് ആണ്, റോങ്ങാ. നോക്ക്, ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ആയിരിക്കും.
എന്താ പറയുക?
നമുക്ക് നിത്യോപയോഗ സാധനമാണ്, നിത്യോപയോഗ അടുക്കള ആവശ്യമുള്ള സാധനമാണ്. ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. ചോറാ? ചോറ് എങ്ങനെയാകുന്ന? അത് കൊള്ളാം. ചോറ് ഒരിക്കലല്ല. അറിയുമോ? അറിയില്ല. ഉമ്മാക്ക് അറിയാമോ? വേണ്ട വേണ്ട, തരാ. ഇത് തരാൻ വേണ്ടി ഒന്നല്ല, ഞാൻ ചോദിക്കാൻ വേണ്ടി ഒന്നതാ. അറിയാമോ? ഇല്ല. Okay, thank you. മീനല്ല, മീനല്ല, മീനല്ല. ഓക്കെ, നമ്മുടെ ചാനലൊന്ന് ഇൻസ്റ്റ, യൂട്യൂബോ ഏതെങ്കിലും ചാനൽ ഫോളോ ഉണ്ടെങ്കിൽ 100 റുപ്പീസ് തരും. നോക്കിയോ, സെർച്ച് ചെയ്തോ, ആലപ്പി കൊതിയൻ. നോക്കിയോ, നിങ്ങൾ കണ്ടം കിട്ടിക്കുന്ന. ഇപ്പൊ നമ്മളോട് ജോയിൻ ചെയ്യുന്ന രണ്ട് കുഞ്ഞു പിള്ളേരാണ്. പേരെന്താ?
ജമീല മറിയാസ്.
ജമീല മോ റിയാസ്.
മുഹമ്മദ് റിസ്വാൻ.
മുഹമ്മദ് റിസ്വാൻ. എത്രയാ പഠിക്കണത്?
3C.
3 സിയിലാണ് അവിടെ ഡിവിഷൻ വരെ പറഞ്ഞത്. എത്ര പഠിക്കുന്നത്?
ആറില്.
ആറില്. ഓക്കെ, ചോദ്യം സിമ്പിൾ ആണ്, funny ക്വസ്റ്റ്യൻ ആണ്.
എന്തുവാ?
ജനിക്കുമ്പോൾ വെള്ള, ജനിക്കുമ്പോൾ വെള്ള, വെള്ള കളറല്ലേ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്.
ആ. ഏ? ആ.
എന്താണ് ആ സാധനം? പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആവശ്യമുള്ള ഞാൻ വാങ്ങിച്ചു തരും. നിങ്ങൾക്ക് എന്ത് വേണം അത് ഞാൻ വാങ്ങിത്തരും.
ഒന്നും കൂടി പറഞ്ഞ്.
ജനിക്കുമ്പോൾ, ശ്രദ്ധിച്ചോ, ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മയ്യത്താകുമ്പോൾ മരിക്കുമ്പോൾ ചുവപ്പ്.
വെള്ള.
എന്താണ്?
ശരീരത്തിലുള്ള സാധനം.
ശരീരത്തിലുള്ളതൊന്നുമല്ല, നമ്മളെ ബോഡിയായിട്ട് ബന്ധപ്പെട്ട ഒന്നുമല്ല. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒന്നും ആവശ്യമുള്ള സാധനം ഞാൻ വാങ്ങി തരും. അറിയാമോ? ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അറിയാമോ?
ആ, ഇല്ല.
ആ, സിക്ക് അറിയാവോ? സി ഡിവിഷൻ പഠിക്കുന്നതാണ്. അറിയാവോ?
ഉം.
അറിയത്തില്ല.
കടല്.
കടലാ പോണന്ന്, കടലൊന്നുമല്ല. ഓക്കെ, ശരിയാണ്. ഞാനൊരു കൊതിയൻസ് പറഞ്ഞ യൂട്യൂബ് ചാനൽ വരുവാണ്. ഒരു ചെറിയ കൊതിയൻസ്, കൊതിയൻസ്, ആലപ്പി കൊതിയൻസ് പറഞ്ഞ ചാനൽ വരുവാണ്.
എന്നാ ഏട്ടാ? കാണലെന്തിനാ?
ഒരു funny ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറയുന്ന ആരാണ് അവർക്ക് 100 റുപ്പീസ് അല്ലെങ്കിൽ പറയുന്ന ഐസ്ക്രീം വാങ്ങി തരും. പറയുന്ന എന്ത് വേണമെങ്കിലും ഇവിടെ വാങ്ങി തരും. ഓക്കെ, ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ശ്രദ്ധിച്ചു വെക്കണം. ജനിക്കുമ്പോൾ വെള്ള, ഒരാൾക്ക് ഒന്നേ പറയാൻ പറ്റത്തുള്ളൂ. ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താണത്? അറിയാവുന്നവർ കൈ വെക്കുക, പെട്ടെന്ന് പറയരുത്. ആ, ചായപ്പൊടിയല്ല, തെറ്റാണ്.
ചായപ്പൊടി.
ഓക്കെ, നമ്മുടെ വീട്ടില് ഉപയോഗമുള്ള സാധനമാണ്. ജനിക്കുമ്പോൾ വെള്ള.
ഭക്ഷണ സാധനം.
ഏ നീ പറഞ്ഞോ.
അല്ല, ഒന്ന് ഭക്ഷണ സാധനം അങ്ങനെ തിന്നാ.
ആ ഭക്ഷണ സാധനമായിട്ട് ബന്ധപ്പെട്ട, റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭക്ഷണമായിട്ട്. ആ, നീ പറഞ്ഞോ, അത്രേ ഊഹിച്ചിട്ടില്ല.
അല്ല,
ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പിന്നെ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. അല്ലല്ല, തണ്ണിമത്തനല്ല ഉദ്ദേശിച്ചത്, ബത്തക്കല്ല.
ഫുഡാണ്.
ആ ഫുഡ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്.
പാൽപ്പൊടി.
ആരാ പറ? പാൽപ്പൊടി പറഞ്ഞ അല്ല, തെറ്റാണ്.
പാൽപ്പൊടി.
Absolutely wrong. ചിന്തിച്ചു നോക്കുക. ക്ലൂ വെച്ചാൽ നമുക്കത് കോമൺ ആയിട്ട് കിച്ചണിലെല്ലാം കാണും.
വലിയുള്ളി.
ഏ ഏ
പച്ചമുളക്.
ഏ ഇവിടെ പറഞ്ഞെന്താ?
പച്ചമുളക്. പച്ചമുളക്. വലിയുള്ളി.
വെല്ലുവിളിയല്ല, എന്താ പറഞ്ഞ?
വെളുത്തുള്ളി.
പച്ചമുളക്.
ചെറിയുള്ളി.
പച്ചമുളക. വെളുത്തുള്ളി അങ്ങനെ എല്ലാം പറയല്ല. പച്ചമുളക് കറക്റ്റ് ഉത്തരവാ. പച്ചമുളക് കറക്റ്റ് ഉത്തരവാ. ഓക്കെ, പച്ചമുളക് കറക്റ്റാ. അപ്പം നിങ്ങക്ക് പറഞ്ഞ ആൾക്ക് ഐസ്ക്രീം വേണോ, 100 റുപ്പീസ് വേണോ? ഐസ്ക്രീം ഉണ്ട്, 100 വാങ്ങി തരും. നിങ്ങൾ പറയുന്ന 100 വാങ്ങി തരും. 100 രൂപ മതി. ഓക്കെ, 100 രൂപ മതി എന്ന്.
സബ്സ്ക്രൈബ് ചെയ്താൽ തരുവാ.
ആ, അല്ല അല്ല, ഫോളോ ചെയ്യണം. ആലപ്പി kothiyans,
ഞാൻ നോക്കട്ടെ.
ആലപ്പി kothiyans ചെയ്തു ചെയ്യണം. ആലപ്പി kothiyans. പേര്, മോളുടെ പേരെന്താ?
നിഹാല.
നിഹാല. പഠിക്കണോ? അതായത് ആദ്യമായിട്ട് പറഞ്ഞ ഉത്തരം കറക്റ്റാ. ബാക്കി എല്ലാവരും വെളുത്തുള്ളി എന്തൊക്കെ തക്കാളി എല്ലാം പറഞ്ഞു. അതെല്ലാം തെറ്റാണ്. അപ്പം 100 rupees I will give you. ഇനി ക്വസ്റ്റ്യൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യും, ALP.
ഒരു ചോദ്യം കൂടി.
അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ALPY space നോക്കിയേ, ALPY space Kothiyan. ഉത്തരം പറയുകയാണെങ്കിൽ 100 റുപ്പീസ് ഞാൻ തരും. സിമ്പിൾ ക്വസ്റ്റ്യനാ, funny ക്വസ്റ്റ്യൻ ഒന്നുമല്ല. വളരും തോറും പേര് മാറുന്ന ഒരു പ്രൊഡക്റ്റ്, ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ഫലം ഏതാണ്? നീ എന്ത് പേടിക്കുന്നതിനാ?
വളരുന്തോറും.
വളരും തോറും പേര് മാറുന്ന ഒരു ഫലം, ഒരു പ്രൊഡക്റ്റ്. ഫലമെന്നോ പ്രൊഡക്റ്റോ എന്തോ വേണമെങ്കിലും പറയാം.
തലവാ.
ഫലമല്ല, ഫലം.
ഫലവാ.
ആ, ഫലം എന്ന് വെച്ചാൽ അറിയാലോ, പ്രൊഡക്റ്റ് ആണ് അത്. വളരും തോറും പേര് മാറും. എന്താ അങ്ങോട്ടേക്ക് പോകുന്നെ? അറിയാമോ?
എന്തുവാടാ?
അത് അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾക്കെല്ലാം ആവശ്യമുള്ള സാധനമോ? അത് അവനോട് ചോദിച്ചാൽ അവനെന്ത് പറയണോ?
ഒരു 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 ഇത് ക്ലൂതാ.
ക്ലൂ. ആ ക്ലൂ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ്. അത് എപ്പോഴൊന്നും പറയുന്നില്ല, വല്ലപ്പോഴൊക്കെ ആവശ്യമുള്ള പ്രൊഡക്റ്റാ.
എപ്പോഴും.
അറിയാമോ? ഇല്ലേ? യെസ് പറഞ്ഞോ. ഇരുട്ടുന്ന് അടുത്ത ആളെ തേടിക്കൊണ്ടതാ. അറിയാമോ?
ബ്രഷാണ്, ബ്രഷാണ്.
അല്ല, ഫലമല്ലടാ.
അല്ല.
ബ്രഷ്.
അറിയാമോ? നിങ്ങൾക്ക് അറിയാമോ? അറിയത്തില്ല. അറിയാമോ? ഓക്കെ, നമ്മുടെ ചാനൽ ഫോളോ ഉണ്ടല്ലോ, അപ്പൊ കാണിച്ചു തന്നു.
ഇല്ലടാ.
അന്ന് ഫോളോ ചെയ്യും. നീ ഫോളോ ഉണ്ടോ?
നെറ്റില്ല. ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, നീ ഫോളോ ഇട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടുണ്ട്, നെറ്റില്ല പക്ഷെ കാണിക്കാൻ.
നീ ഫോളോ ഇട്ടുണ്ടോ? ഉറപ്പാണോ അല്ലയോ? അങ്ങനെ നിനക്ക് ഐസ്ക്രീം മേടിച്ചു തരും.
ഉറപ്പാ.
അത് കാണിച്ചേ.
ഉറപ്പാ.
അല്ല, നെറ്റ് ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കിയേ.
നെറ്റില്ല.
ഇവിടെ എന്റെ ചാനൽ ഫോളോവർ ആണെന്ന് പറയുന്നു.
ഇല്ലേ?
ഫോളോ ഇട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ മേടിച്ചു തരും, ഐസ്ക്രീം വാങ്ങി തരും.
ആ.
എന്റെ ഫോളോവർ ആണെങ്കിൽ ഞാൻ വെറുതെ വിടില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തേ വിടത്തുള്ളൂ.
ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ച നീ എന്നെ കണ്ടിട്ടുണ്ടോ വീഡിയോ?
ആ.
ഉറപ്പാണോ?
ആ.
എങ്ങനെയുണ്ട്?
എന്നാ അവർക്ക് ഇച്ചിരി നെറ്റ് കൊടുക്കും.
അവൾക്ക് ഇച്ചിരി നെറ്റ് കൊടു.
കുഴപ്പമില്ല, ബാ.
പടവളങ്ങാണാടാ, പടവളങ്ങാണോ?
പടവളങ്ങിയ അത് വേറെ പടവളങ്ങിയാണ്, പടവളങ്ങിയൊന്നുമല്ല.
വളരും തോറും.
വളരും തോറും അതിന്റെ പേര് മാറിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കും. അതെന്താണ്
ഞാൻ
അറിയാമോ? ഇവളെന്റെ ഫോളോവർ ആണെന്ന് പറയുന്നു ആയിരിക്കും, കാരണം വെച്ചാൽ അതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അവൾക്ക് എന്താ, അപ്പൊ നെറ്റില്ല, ഹോട്ട്സ്പോട്ട് ഓണാക്കാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് അവൾക്ക് എന്തുണ്ട്? ഐസ്ക്രീം വേണോ, കോളിഫ്ലവർ വേണോ, ചില്ലി ബജ്ജി വേണോ, മുട്ട ബജ്ജി വേണോ, എന്ത് വേണം?
എന്തെങ്കിലും മതി.
ഞങ്ങൾ എന്ത് വേണം പറ.
എന്ത് പറയാ?
എന്ത് വേണമെങ്കിലും മതി. ഐസ്ക്രീം മതിയാ? ഓക്കെ ബാ. അല്ല, ഉത്തരം പറഞ്ഞ 100 റുപ്പീസ് ഞാൻ തരും. ചെറിയൊരു funny ക്വസ്റ്റ്യൻ അല്ല, ഉള്ള ക്വസ്റ്റ്യൻ ആണ്. funny കുസൃതി ഒന്നുമല്ല. പോട്ടെ, ഇനി അവരല്ല ഇത് കയറി. വളരും തോറും പേര് മാറുന്ന ഫലം, ഒരു പ്രൊഡക്റ്റ്, അതെന്താണത്? വളരും തോറും പേര് മാറുന്ന ഒരു ഫലമുണ്ട്, എന്താണത്? അറിയാമോ? ഞങ്ങൾക്ക് അറിയാമോടാ? അത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് വരുമ്പം വളരും തോറും അതിന്റെ പേര് മാറി മാറി വരും. എന്താണ്?
ഫ്രൂട്ടാണോ അതോ ഫ്രൂട്ടാണോ?
ഫ്രൂട്ടിന്റെ കൂട്ടത്തിൽ പെടാം. എന്റെ വെജിറ്റബിളിന്റെ കൂട്ടത്തിൽ, ഫ്രൂട്ടിന്റെ കൂട്ടത്തിലല്ല, വെജിറ്റബിളുമായിട്ട് ബന്ധപ്പെടാം. അത് നമ്മൾ പ്രത്യേകിച്ച് അതങ്ങനെ പറയാൻ പറ്റത്തില്ല. നമുക്ക് ഉപയോഗമുള്ള ഒരു സാധനമാണ്. അറിയാമോ? അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ, നമ്മുടെ ചാനൽ ഫോളോ ഉണ്ടല്ലോ. ഓക്കെ, വളരും തോറും പേര് മാറുന്ന ഒരു ഫലം. നീ ആലോചിക്കണം, എന്നെ കിട്ടത്തില്ല, ഇവർക്ക് കിട്ടും. അതല്ല, അത് മാങ്ങയാ.
തേങ്ങയാണോ? അത് ഫലമല്ല, തേങ്ങ.
എന്തുവാ?
തേങ്ങ.
കേട്ടില്ല, ഉച്ചത്തിൽ പറ.
തേങ്ങ.
ഉറപ്പാണോ? Are sure?
ഉം.
അങ്ങനെയാ പേര് മാറും തോറും വളരെ എങ്ങനെയാണ് അത് പറഞ്ഞ?
ചെറുതാകുമ്പോഴത്തേക്കും
ചെറുതാകുമ്പോഴേക്കും എന്താ പറയുക? ആ പറ, എന്താ പറയുന്ന?
വെള്ളരി, വെള്ളക്ക.
വെള്ളരിക്കയാ. തേങ്ങ ചെറുതാകുമ്പോ വെള്ളരിക്ക കേട്ടോ. ആ ഓക്കെ, വെള്ളക്ക.
വെള്ളക്ക.
ഓക്കെ, വലുതാകുമ്പോ വലുതാകുമ്പോ കടിക്കല്ല, തേങ്ങ.
കരിക്ക്. ഉം ഉം. തേങ്ങ.
ആ പിന്നെ കൊപ്ര, പിന്നെ മാങ്ങ, തേങ്ങ.
ആ. ആ. ചെറുത്. തേങ്ങ.
ഓക്കെ, സംഭവം ഉത്തരം കറക്റ്റ് ആണ്, വളരെയധികം കറക്റ്റ് ആണ്. ഓക്കെ, ഐസ്ക്രീം വേണോ 100 റുപ്പീസ് വേണോ?
പൈസ മതി.
പൈസ വേണോ 100 റുപ്പീസ് വേണോ?
പൈസ തന്നെയല്ലേ? പൈസ വേണം, 100 റുപ്പീസ് വേണോ?
എന്റെ പൈസ ആരോ പോക്കറ്റടിച്ച്. എനിക്ക് ജീപ്പ് തരാം.
ജീപ്പേ മതി.
അല്ല, എന്റെ പൈസ. ഓക്കെ, എന്നാ ഹാപ്പി ആണല്ലോ. ഓക്കെ, കിട്ടുന്നുണ്ടോ? മോന്റെ പേരെന്താ?
ഹനൻ.
അനീഷ്. ഓക്കെ, അപ്പം ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
എന്നെ മോളെയും കൂടെ എടുക്കണം.
ഫോണുണ്ടോ? ഫോണുണ്ടോ? മോളെ വാടി, മോളെ വാവേ, ഇങ്ങനെ ഞാനെടുത്തും വരാം.
മോളെയും കൂടെ ഒന്ന് എടുക്കണം. എടുത്തോണ്ട് വാ കുഞ്ഞിനെ.
എന്താണ് എന്താണ് പോരെ? എടുത്തു വന്നിട്ടുണ്ടോ? ഒരു മന്ത് തന്നെ, ഒരു മന്ത, ഒരു മന്ത.
ഒരു ഒരു മോന്ത കൂടെ, ഒരു മോന്ത. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ദേണ്ടിക്ക ദേണ്ടിക്ക വിളിച്ച് ഓടി വന്നിരിക്കുകയാണ് നമ്മുടെ കുട്ടി ഫോളോവേഴ്സ്. അപ്പൊ ഇവർക്ക് രണ്ട് ഐസ്ക്രീം എന്റെ വക. ഹാപ്പി ആണോ? ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ. ആ, ആത്മാർത്ഥോട് ചിരിടാ. ഓക്കെ ഓക്കെ, ശരി ശരി. വരുന്ന വഴി രാത്രി. ഇഷ്ടമുള്ളത് വാനിലാണോ സ്ട്രോബെറി ആണോ ഇഷ്ടമാണോ എന്ത് വേണം പറഞ്ഞോ.
വാനില.
വാനില മതിയാ? വാനില മതി. ഇക്ക, രണ്ട് വാനില നമ്മുടെ പിള്ളേർ കൊടുക്കും.
ഓക്കെ.
ഇക്കാട് ഞാൻ വീണ്ടും ചോദിക്കാം, ചോദിക്കട്ടെ? ചോദിക്കണോ?
എന്നെ കളിപ്പിക്കല്ലേ. ഞാൻ
ഐസ്ക്രീം കണ്ടുപിടിച്ച രാജീവാ. ഞാൻ അന്ന് ചോദിച്ചതാ.
ചൈന ചൈന ചൈന.
അന്ന് ചോദിച്ചത് പറഞ്ഞതാ, അന്ന് ചോദിച്ചു പറഞ്ഞതാ.
ഏ?
രണ്ട് വാനില വയ്ക്കാം, രണ്ട് വാനില.
എന്തായി?
മോനെത്ര പഠിക്കുന്നുണ്ടോ? മോളാ ആണോ? ഓക്കെ, ഞങ്ങളുടെ ഹാപ്പി ആണോ? ടാറ്റ പറ.